മലയാളത്തിലേക്ക് ബൈബിള് തർജ്ജമ ചെയ്തതിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഈ ബെഞ്ചമിൻ ബെയ്ലി എന്നൊരു മിഷണറി ഉണ്ട്. അപ്പൊ അദ്ദേഹത്തിന് മലയാളം കാര്യമായിട്ട് അറിയാമായിരുന്നില്ല. അറിയാത്തത് കൊണ്ട് അദ്ദേഹം രണ്ട് സംസ്കൃത മലയാള പണ്ഡിതന്മാരെ ബൈബിൾ തർജ്ജമ ചെയ്യാനായി അദ്ദേഹം സമീപിച്ചു. അങ്ങനെ ബൈബിൾ തർജ്ജമയ്ക്ക് അദ്ദേഹത്തെ സഹായിച്ച ഒരു മനുഷ്യന്റെ പേരാണ് ചാത്തുമേനോൻ. ചാത്തുമേനോൻ. അപ്പൊ അദ്ദേഹം ഈ ചെങ്ങന്നൂര് ഭാഗത്തെ ഒരു തഹസീൽദാറായിരുന്നു, ഒരു വലിയ ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം അന്ന് ആ കാലത്ത്. അപ്പൊ ഈ ചാത്തുമേനോൻ എന്ത് ചെയ്തു? ബൈബിൾ തർജ്ജമ ആരംഭിച്ചു. അങ്ങനെ ബൈബിൾ തർജ്ജമ ചെയ്ത് തർജ്ജമ ചെയ്ത് തർജ്ജമ ചെയ്ത് യോഹന്നാന്റെ സുവിശേഷം കഴിഞ്ഞപ്പോഴേക്കും ബൈബിൾ വായിച്ച് തർജ്ജമ ചെയ്ത് ചെയ്ത് ചാത്തുമേനോൻ ഒരു ക്രിസ്തു വിശ്വാസിയായി മാറുകയും അദ്ദേഹം ആംഗ്ലിക്കൻ സഭയിൽപ്പെട്ട ഒരു മിഷണറിയുടെ കയ്യിൽ നിന്ന് മാമോദീസ സ്വീകരിച്ച് ജോസഫ് ഫെൻ എന്ന ക്രിസ്തീയ വിശ്വാസിയായി മാറുകയും ചെയ്തു എന്ന് ഈ ബൈബിളിന്റെ പിന്നാമ്പുറങ്ങളിൽ ഒരു ചരിത്രം കിടപ്പുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അതായത് ചാത്തുമേനോൻ ജോസഫ് ഫെന്നായി മാറി. ഇങ്ങനെ മാറിയത് വിശ്വാസം ഈ വചനത്തിൽ നിന്ന് വരുന്നതാണ്. അപ്പൊ ദൈവവചനം കലർപ്പില്ലാതെ കേൾക്കണം, കലർപ്പില്ലാതെ വായിക്കണം.